ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതുപോലെ ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലും കേരള സർക്കാരിന് കീഴിലും ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിഭാഗത്തിലേക്ക് നൂറ്റി എഴുപതോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അതിലേക്ക് ഡിഗ്രി, അതുപോലെ M Com, M B A, I C A ഉള്ളവർക്കൊക്കെ apply ചെയ്യാം. ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഓഡിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക്, എൽ ഡി സി വിഭാഗത്തിലേക്ക് പതിനാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ട്വൽത്ത് ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കുടുംബശ്രീയുടെ ഹരിത കർമ്മസേന കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് വിവിധ ജില്ലകളിലായിട്ട് ആയിരത്തി അറുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക് മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് തൊണ്ണൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമ, അതുപോലെ ഡിഗ്രി, എം കോം ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Railway Recruitment Board R R B Non Technical Popular Category N T P സിയുടെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ട്വൽത്ത് അതുപോലെ എനി ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. രണ്ട് കാറ്റഗറി ആയിട്ടാണ്. ഒന്ന് ഗ്രാജുവേറ്റ് വിഭാഗത്തിലേക്കും അണ്ടർ ഗ്രാജുവേറ്റ് വിഭാഗത്തിലേക്കും വേണ്ടിയിട്ട് ടിക്കറ്റ് ക്ലർക്ക്, അതുപോലെ തന്നെ സൂപ്പർവൈസർ, അങ്ങനെ നിരവധി സ്റ്റേഷൻ മാസ്റ്റർ തുടങ്ങിയ ഒഴിവുകളിലേക്കൊക്കെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് വന്നിരിക്കുന്നത് കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നീട് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ കേരള ലിമിറ്റഡിൽ സ്വീപ്പർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് വേക്കൻസിയിലേക്ക് ലിറ്ററസി ഉള്ളവർക്ക് മലയാളം, അതുപോലെ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ ഏത് തമിഴ്, അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യോഗ്യതയുള്ള ആൾക്ക് തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അഞ്ഞൂറ്റി അൻപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. Nuclear Power Corporation of India ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഇരുന്നൂറ്റി അറുപത്തേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ I R D എയിൽ വന്നിരിക്കുന്ന അസിസ്റ്റന്റ് മാനേജർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പിന്നെ വരുന്നത് I S ആർഒയുടെ കീഴിലുള്ള എൽ പി എസ് സിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്. പിന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക്, നിരവധി ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിൽ ആരെങ്കിലും ഇത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.